ഇന്ത്യയുടെ റെയിൽവേ ട്രാക്കുകളിൽ വിപ്ലവം നടക്കുകയാണ്. Vande Bharat sleeper train കൂടി കാത്തിരിക്കുകയാണ് രാജ്യം. ആഗോള നിലവാരത്തിലുള്ള യാത്രാ ട്രെയിനുകൾ രാജ്യത്തിൻ്റെ ഗതാഗത ചരിത്രത്തിൽ തന്നെ വലിയ നാഴികക്കല്ലാകും എന്ന് ഉറപ്പാണ്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് Vande Bharat sleeper ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ബംഗളൂരുവിലെ BEMLിൻ്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ട്രെയിൻ പുറത്തിറക്കിയത്. ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്ക് പരീക്ഷണങ്ങൾക്കായി കൊണ്ടുപോകുന്ന ട്രെയിൻ ആദ്യം ട്രാക്കിലൂടെയുള്ള പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കും. പിന്നീട് സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം കമ്മീഷൻ ചെയ്യും. 3 മാസത്തിനുള്ളിൽ സർവീസുകൾ ആരംഭിക്കും. ട്രെയിൻ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചെടുക്കാൻ BEMLന് വേണ്ടി വന്നത് 9 മാസത്തെ സമയമാണ്. 16 കോച്ചുകളാണ് തീവണ്ടിയിൽ ഉണ്ടാകുക. 11 തേർഡ് AC കോച്ചുകൾ, 4 സെക്കൻഡ് AC കോച്ചുകൾ, ഫസ്റ്റ് AC coach ഒരെണ്ണം. അങ്ങനെയാണ് തീവണ്ടിയുടെ ഘടന. മൊത്തം 16 കോച്ചുകളിലായി 823 ബർത്തുകൾ ഉണ്ടാകും. സുഖകരമായ യാത്ര, മികച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ, ഇതൊക്കെയാണ് Vande Bharat sleeper ട്രെയിനുകളുടെ സവിശേഷത. പൂർണ്ണമായി സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ബോഗികൾ, ഫൈൻ ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ചുള്ള ഉൾഭാഗം, ഒന്നാം ക്ലാസ് AC കാറിൽ ചൂടുവെള്ളവും ഷവറും, യാത്രക്കാർക്ക് വായനയ്ക്കായി പ്രത്യേക ലൈറ്റിംഗ്, ഇതൊക്കെ വന്ദേ ഭാരത് സ്ലീപ്പറിൻ്റെ പ്രത്യേകതകളാണ്. Public announcement, visual information system, എല്ലാ ഭാഗത്തും ഓട്ടോമാറ്റിക് വാതിലുകൾ, മോഡുലാർ പാൻട്രി, വിശാലമായ ലഗേജ് മുറി, മികച്ച നിലവാരത്തിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി കൺട്രോൾ, പ്രത്യേക പരിഗണനയുള്ളവർക്കായി പ്രത്യേക ബർത്തുകളും ശുചിമുറികളും, അങ്ങനെ ലോകോത്തര നിലവാരത്തിലാണ് ട്രെയിനുകൾ പുറത്തിറങ്ങുന്നത്. കുലുക്കമില്ലാതെ 160 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ട്രെയിനിൻ്റെ രൂപകൽപ്പന. BEML ഇത്തരം ഒരു തീവണ്ടി പുറത്തിറക്കുമ്പോൾ അവിടെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. BEML സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തിയ നീക്കങ്ങൾ നേരത്തെ വിവാദമായിരുന്നു. 2021 ജനുവരി 3-ന് പാർലമെൻ്ററി ഇൻഫർമേഷൻ മെമ്മോറാണ്ടത്തിലൂടെയാണ് BJP സർക്കാർ സ്ഥാപനത്തിൻ്റെ 54.03% മൂലധനത്തിൻ്റെ 26% ഓഹരികൾ വിറ്റഴിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. കമ്പനിയുടെ 4 യൂണിറ്റുകളിലെയും തൊഴിലാളികൾ ഈ പ്രഖ്യാപനത്തെ തുടക്കം മുതൽക്ക് തന്നെ എതിർത്തു. കേരളത്തിലെ കഞ്ചിക്കോട്, അതുപോലെ കർണാടകയിലെ കോലാർ ഗോൾഡ് ഫീൽഡ്, മൈസൂരു, ബാംഗ്ലൂരു എന്നിവിടെയാണ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്.
റെഗുലർ കോൺട്രാക്ട് ജീവനക്കാർ ഉൾപ്പെടെ 2000-ഓളം തൊഴിലാളികളാണ് ഈ നിർമ്മാണ യൂണിറ്റുകളിൽ ജോലി ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ പ്രതിരോധത്തിനും ആഭ്യന്തര റെയിൽ ഗതാഗത സംവിധാനത്തിനും ഖനന വ്യവസായത്തിനും ഉൾപ്പെടെയുള്ള മറ്റ് സുപ്രധാനമായ മേഖലകളിൽ BEML നിർണായകമാണ്. 1964 സ്ഥാപിതമായ BEML സൈനിക ആവശ്യങ്ങൾക്കുള്ള ഓട്ടോമാറ്റിക് വാഹനങ്ങൾ, മിസൈൽ, റോക്കറ്റ് ലോഞ്ചറുകൾ, സൈനിക ആവശ്യങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്കുമുള്ള താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഭാഗങ്ങൾ, ഇരുമ്പ്, കൽക്കരി ഖനന ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിലും പ്രശസ്തരാണ്. ഇപ്പോൾ Vande Bharat sleeper train നിർമ്മിക്കുന്നതിലൂടെയും ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് BEML. BEMLന് പുറമെ കൂടുതൽ സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കാൻ നേരത്തെ റെയിൽവേ ടെൻഡറിലൂടെ ഒരു വിദേശ കമ്പനിയുമായി കരാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സം നേരിട്ടതോടെ കരാർ ഉപേക്ഷിച്ചു. നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ കാര്യക്ഷമതയിലും മികച്ച ഡിസൈനിലുമാണ് BEML sleeper കോച്ചുകൾ നിർമ്മിച്ചത്. 10 ട്രെയിൻ സെറ്റുകൾ നിർമ്മിക്കാൻ 675 കോടി രൂപയാണ് BEMLന് അനുവദിച്ചത്. വിദേശ കമ്പനി നൽകിയ കരാർ പ്രകാരം ഒരു ട്രെയിൻ സെറ്റ് നിർമ്മിക്കാൻ ഏകദേശം 120 കോടി രൂപയാണ് ചിലവ് പറഞ്ഞത് എന്നുകൂടി ഇവിടെ കണക്കാക്കണം. 2023-24 വർഷത്തിൽ 4000 കോടി രൂപയിലേറെ വിറ്റുവരവ് BEMLന് അവകാശപ്പെടാനാകും. 300 കോടിയോളം രൂപ ലാഭമുണ്ടാക്കിയ കമ്പനികളിൽ ഒന്നിനെയാണ് ആഗോള ടെൻഡർ ഉൾപ്പെടെ ക്ഷണിച്ച് സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് എന്ന പരാതി ശക്തമാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വയം ഭരണ സ്ഥാപനങ്ങളും സ്വയം പര്യാപ്ത സംവിധാനത്തിലേക്ക് കടക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. ISRO, പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങൾ തുടങ്ങിയവ പോലും വാണിജ്യ താൽപ്പര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെപ്പോലെയാകാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നു. അപ്പോൾ BEML സ്വകാര്യവൽക്കരണത്തിൽ അതിശയിക്കാൻ ഒന്നുമില്ല. സർക്കാരിനും ഖജനാവിനും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ബാധ്യതയായാൽ അത് സാധാരണക്കാരനായ നികുതിദാതാവിൻ്റെ ചുമലിലാകും എന്ന് കേന്ദ്രത്തെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു.